അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് പൊതുവായ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കുകയാണ്. നമ്മളൊക്കെ യൂട്യൂബുകളും മറ്റു സോഷ്യൽ മീഡിയ സംവിധാനങ്ങളും ഉപയോഗിക്കുന്നവരാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നമ്മൾ കേൾക്കണം. കാരണം നമ്മൾ പലപ്പോഴും അറിയാതെ ചെയ്തു പോകുന്ന വലിയ വലിയ തെറ്റുകൾ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ചെയ്തു പോകുന്ന വലിയ മണ്ടത്തരങ്ങളും അതിൽ നിന്ന് മാറി നിൽക്കാനും ഇതിലൂടെ നമുക്ക് സാധിക്കും. എന്താണ് വിഷയമെന്നല്ലേ? അതായത് ഇന്ന് യൂട്യൂബുകളിലും മറ്റുമൊക്കെ ഇസ്ലാമിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇസ്ലാമിക ചിട്ടകളുടെ പേരിൽ ഒരുപാട് അഭിപ്രായങ്ങളും അതിനെതിരെ പ്രതികരണങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് ഒരാളെയും പേരെടുത്ത് വിമർശിക്കുകയോ ആക്ഷേപിക്കുകയോ ഒന്നും ചെയ്യുന്നതല്ല. ഈ മുസ്ലിം ഫാമിലി വ്ലോഗേഴ്സ് ഇന്ന് അധികരിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. അവർ തന്നെ പല രൂപത്തിൽ മതനിയമങ്ങൾ വ്യാഖ്യാനിക്കുകയും അങ്ങനെയാണെന്നുമൊക്കെ പറയുന്ന സാഹചര്യങ്ങൾ കൂടി ഉണ്ടാവാറുണ്ട്. എന്നാൽ നമ്മളെങ്ങനെയാണ്, അത് ഞാൻ നിങ്ങളോട് പറയുന്നത്, സാധാരണ നല്ല രൂപത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കേണ്ടത്? ഇനി ഈ ഇത്തരത്തിലുള്ള ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വീഡിയോകൾക്ക് താഴെ മാത്രമല്ല, ഇനി ഒരാൾ വർഗീയപരമായിട്ട് വീഡിയോകൾ ചിത്രീകരിക്കുന്നവരാണെങ്കിൽ അത്തരക്കാരോടൊക്കെ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്ന വലിയ വലിയ തെറ്റുകളുണ്ട്, വലിയ വലിയ കുറ്റങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. തീർച്ചയായിട്ടും ഒരു മനുഷ്യന് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തിന്മകളാണ് പലപ്പോഴും നല്ലതെന്ന് വിചാരിച്ചുകൊണ്ട് ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മൾ ചെയ്തു കൂട്ടുന്നത്. അതിൽ നിന്നൊക്കെ നമുക്ക് മാറി നിൽക്കണം. അതിന് ഈ വീഡിയോ ഏറെ ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ വീഡിയോ കണ്ട് ഇതിലെ കണ്ടന്റുകൾ ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാക്സിമം ഗ്രൂപ്പുകളിലേക്കും മറ്റുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഒരു ഫാമിലി വ്ളോഗേഴ്സിനെയോ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയെയും ഒരാളെയും ഞാൻ ആക്ഷേപിക്കുന്നില്ല, ഒരാളുടെയും പേരെടുത്ത് പറയുന്നില്ല, ആരെയും ഉദ്ദേശിച്ചുകൊണ്ടുമല്ല, മറിച്ച് മൊത്തത്തിൽ ഞാൻ വിഷയം പറയാം. അതായത് നമ്മൾ ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ യൂട്യൂബ് നോക്കിയാൽ അല്ലെങ്കിൽ നമ്മൾ ഫേസ്ബുക്ക് നോക്കിയാൽ എങ്ങനെയാണ് നമ്മൾ അടുത്ത തവണ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ പേജിലേക്ക് ഒരു വീഡിയോ വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് അവിടെ യൂട്യൂബിൽ ഒക്കെ പ്രവർത്തിക്കുന്ന അൽഗോരിതം, അതിൻ്റെ റെക്കമെൻഡേഷനുകൾ വഴിയാണ് ഇത് നമ്മിലേക്ക് വരുന്നത്. ആ അൽഗോരിതം ബേസ് ചെയ്തുകൊണ്ടുള്ള റെക്കമെൻഡേഷൻ വഴിയാണ്. ഈ അൽഗോരിതം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? നമ്മുടെ പാസ്റ്റ് ഡാറ്റ വെച്ചുകൊണ്ടാണ്. അതായത് കഴിഞ്ഞ തവണ നമ്മൾ കൂടുതൽ എൻഗേജ്ഡ് ആയ വീഡിയോസ് ഏതാണ്, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ സെർച്ച് ചെയ്ത വീഡിയോസ് എന്താണ്, അത് എന്തിനെ പറ്റിയാണ്, അത് ചില ട്രാവൽ വീഡിയോ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വീഡിയോസ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അതിനെതിരെയുള്ള അഭിപ്രായങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ റിവ്യൂസും മറ്റുമൊക്കെ ആണെങ്കിൽ അങ്ങനെ, ആ കാറ്റഗറിയിലുള്ള വീഡിയോകൾ തന്നെയായിരിക്കും അടുത്ത തവണ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോഴും നമ്മുടെ പേജിലേക്ക് കടന്നു വരിക. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നത് യൂട്യൂബിൽ മൊത്തം ഇവരെ പറ്റിയാണ് ചർച്ച, യൂട്യൂബിൽ മൊത്തം ഈ ഫാമിലിയെ പറ്റിയാണ്, യൂട്യൂബ് മൊത്തം ഇവരെ പറ്റിയുള്ള ചർച്ചകളാണ്, ഇവരെന്നെയാണ് യൂട്യൂബ് കൺട്രോൾ ചെയ്യുന്നതുള്ള ഒരു തോന്നൽ ചിലപ്പോൾ നമുക്കുണ്ടായിപ്പോകും. ഇത് വളരെ മോശമായ അല്ലെങ്കിൽ വളരെ ക്വാളിറ്റി കുറഞ്ഞ ഒരു തോട്ട്സ് ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതിനുവേണ്ടി ചെറിയൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് സൂചിപ്പിച്ചു തരാം. അതായത് ഇത് ഇതിൽ നിന്നൊരു മാറ്റം ലഭിക്കണമെങ്കിൽ പറ്റുമെങ്കിൽ ഓൺ ടൈം നമ്മളെ ഗൂഗിൾ ഹിസ്റ്ററിയിൽ അല്ലെങ്കിൽ യൂട്യൂബ് ഹിസ്റ്ററിയിൽ പോയി അതിൻ്റെ മൈ ആക്ടിവിറ്റിയിൽ പോയി നമ്മൾ ഇതുവരെയുള്ള ആക്ടിവിറ്റി ഒക്കെ ഡിലീറ്റ് ചെയ്ത് പുതിയതായിട്ട് നമ്മൾ കാര്യങ്ങൾ സെർച്ച് ചെയ്യുക. ഇപ്പോൾ ന്യൂസ് ചാനലുകൾ കാണുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പഠന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇസ്ലാമിക ഞാൻ ചെയ്യുന്നത് പോലത്തെ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളിലൊക്കെയുള്ള കണ്ടന്റുകൾ കാര്യങ്ങൾ കാണുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് ഉപകാരപ്രദമായ പ്രൊഡക്ടിവിറ്റിയ സമയത്തെ നല്ല രൂപത്തിൽ ചെലവഴിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് നമ്മൾ കാണുക. അപ്പോൾ പിന്നീട് അങ്ങോട്ട് നമുക്ക് ലഭ്യമാകുന്നത് അതുപോലത്തെ കാര്യങ്ങളായിരിക്കും. അതായത് നമ്മുടെ പാസ്റ്റ് ഡാറ്റ ഒരിക്കലും ഡിലീറ്റ് ചെയ്യാതെ അവിടെ തന്നെ നിലകൊള്ളുകയും അത് മൂലം നമ്മൾ പിന്നീട് വീണ്ടും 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 യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെ നമ്മിലേക്ക് കടന്നു വരികയും നമ്മൾ വിചാരിക്കുക യൂട്യൂബ് മൊത്തം ഇവരുടെ കൈകളിലാണ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് മൊത്തം ഇവരുടെ കൈകളിലാണ് എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെയല്ല. ഇതൊക്കെ വേൾഡ് വൈഡ് നടക്കുന്ന വലിയ വലിയ പ്ലാറ്റ്ഫോമുകളാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കണ്ടന്റ് ക്രിയേറ്റേഴ്സും അതേപോലെ തന്നെ അതിലെ വ്യൂസും ഒക്കെ ഉണ്ടാകുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരം ചിന്തകൾ മാറ്റിവെക്കാം. നമുക്ക് ആവശ്യമുള്ളത് സെർച്ച് ചെയ്ത് അല്ലെങ്കിൽ ആവശ്യമുള്ളത് മാത്രം കാണുന്ന ഒരു രീതിയിലേക്ക് ഒന്നാമത് നമ്മൾ മാറ്റിയെടുക്കാം. ആവശ്യം മനസ്സിലാക്കുക. ഇവിടെ പലതരത്തിലുള്ള ചർച്ചകളുമൊക്കെ നടക്കാറുണ്ട്. എന്നാൽ ഇവിടെ യൂട്യൂബുകളിൽ ഒരാൾ വീഡിയോ ചെയ്തു, ഒരു ഇരുപത് മിനിറ്റ് വീഡിയോ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് വീഡിയോ ചെയ്തപ്പോൾ ഈ മുപ്പത് മിനിറ്റ് വീഡിയോ ഞാൻ കണ്ടപ്പോൾ എനിക്കിതിൽ നിന്ന് എന്ത് പ്രയോജനം കിട്ടി എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ മറ്റൊരു കാര്യം, അതായത് ഇതിൻ്റെ കമൻറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണുക ഫ്രീ ആണ്. അതായത് നമുക്ക് ഇന്ന് നെറ്റ് റീചാർജ് ചെയ്താൽ മാത്രം മതി, നെറ്റ് ഉണ്ടായാൽ മാത്രം മതി. ഇനി നമ്മളെ മൊബൈൽ ഡാറ്റയിലെങ്കിലും എവിടെ നിന്നെങ്കിലും വൈ വൈഫൈ ഉപയോഗിച്ചും നമുക്ക് നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബുകൾ കയറി വീഡിയോ കാണാനൊക്കെ പറ്റും. പക്ഷേ നമ്മൾ അവിടെ വലിയൊരു കാര്യം അവർക്ക് നൽകുന്നുണ്ട്. അതെന്താണ്? നമ്മുടെ സമയമാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ സമയമാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. അവിടെ നമ്മുടെ സമയം ചെലവഴിച്ചിട്ടാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല അവിടെ വരുന്ന പരസ്യങ്ങളും മറ്റുമൊക്കെ നമ്മൾ കാണുന്നത്. ആ കാണുന്നതിൽ നിന്ന് യൂട്യൂബ് വലിയൊരു കാര്യം അവിടെ ഏൺ ചെയ്യുന്നുണ്ട്. അതായത് യൂട്യൂബ് എന്നുള്ളത് ഈ ഗൂഗിളിന്റെ ഒരു പ്രൊഡക്റ്റാണ്. ഇനി മാത്രമല്ല യൂട്യൂബ് അതിന്റെ നിശ്ചിത ശതമാനം അതിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞതിന്റെ താല്പര്യം മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട സമയം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ് യൂട്യൂബുകളിലും ഫേസ്ബുക്കുകളിലൊക്കെ നമ്മൾ ഓരോന്നും കാണുന്നത്. അവിടെ നമ്മൾ ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു മുതൽ എന്നുള്ളത് അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതുള്ളത് നമ്മുടെ സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ആവശ്യമുള്ളത് അല്ലെങ്കിൽ നമുക്ക് ഉപകാരപ്പെടുന്നത് നമ്മൾ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന്, ചില ആളുകളൊക്കെ ഇങ്ങനെ നമുക്കിഷ്ടമല്ലാത്ത രൂപത്തിൽ വീഡിയോസ് വരുമ്പോൾ ആ വീഡിയോ കാണുകയും അതിന് ഡിസ്ലൈക്ക് അടിക്കുകയും അതേപോലെ തന്നെ അതിലേക്ക് കമൻറ്റുകൾ, കമൻ്റ് ഇടുന്നതാണ് വളരെ പ്രധാനം. കമൻറ്റുകൾ എന്ന് വെച്ചാൽ ഒരു പക്ഷേ വളരെ മോശമായ വാക്കുകളായിരിക്കും, വളരെ മോശമായ രൂപത്തിൽ ചിത്രീകരിക്കലായിരിക്കും. അതും വലിയൊരു മണ്ടത്തരാണ് ചെയ്യുന്നത്. കാരണം ഒരു വീഡിയോക്ക് കമൻറ്റ് കൂടുന്നതിലൂടെ ആ വീഡിയോ റീച്ച് കിട്ടാനുള്ള പോസിബിലിറ്റി കൂടുകയാണ്. അതായത് യൂട്യൂബ് തന്നെ അതിൻ്റെ റെക്കമെൻഡേഷൻ വഴി ആളുകളിലേക്ക് എത്തി അതിലേക്ക് വ്യൂസ് വരുമ്പോഴാണ് അത് കൂടുതൽ ലക്ഷക്കണക്കിനും അല്ലെങ്കിൽ ഒരുപാട് വ്യൂസ് അതിലേക്ക് വരാനുള്ള പോസിബിലിറ്റി ഉള്ളത്. അല്ലാതെ വാട്സപ്പുകളും മറ്റുമൊക്കെ എക്സ്റ്റേണലായി ഷെയർ ചെയ്തുകൊണ്ടുള്ള ആ വ്യൂസ് അത് വളരെ ലിമിറ്റഡ് ആയിരിക്കും. ഒരുപാട് പേരിലേക്ക് ഇങ്ങനെ യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്ത് അതിൻ്റെ വീഡിയോസ് പോകുമ്പോഴാണ് അതിൽ വ്യൂസ് കൂടാ. ഇനി നമ്മളിഷ്ടമില്ലാത്ത ആളുകളെ നമ്മളൊരുപാട് മോശമായി ചിത്രീകരിച്ച് മറ്റുമൊക്കെ നമ്മളിങ്ങനെ കമൻറ്റുകൾ ഇടുമ്പോൾ നമ്മുടെ സമയം വേസ്റ്റാണ്, നമ്മൾ ചെയ്യുന്ന വലിയൊരു മണ്ടത്തരാണ്. ഇനി മോശമായ വാക്കുകളും മറ്റുമൊക്കെ നമ്മൾ ചെയ്യുന്ന വലിയൊരു തെറ്റാണ്. അതിനാ അതിനൊക്കെ പുറമെ നമുക്കിഷ്ടമില്ലാത്ത ഒരാളുകൾക്ക് വലിയ റീച്ച് ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ കമൻറ്റുകൾ ആളുകൾ ഇടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് പല ആളുകളും പലതരത്തിലും പ്രതികരിക്കുക. ആവശ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്തരം വീഡിയോസൊന്നും ഇസ്ലാമിനെ കുറിച്ചൊക്കെ വളരെ മോശമായ രൂപത്തിൽ പ്രതികരിക്കുന്ന ചില യുക്തിവാദ ചിന്തകളുടെയും മറ്റുമൊക്കെ, യുക്തിവാദമെന്നും അവരെ പറ്റി പറയാൻ പറ്റില്ല, അത്തരത്തിലൊരു വർഗീയമായ കാഴ്ചപ്പാട് പ്രചരിപ്പിക്കുന്ന ആളുകളൊക്കെ ഇന്ന് യൂട്യൂബുകളിൽ സജീവമാകാറുണ്ട്. ഞാൻ പറയുന്നത് അത്തരം വീഡിയോസ് തന്നെ നമ്മൾ അവോയ്ഡ് ചെയ്യണമെന്നുള്ളതാണ്. അതേപോലെ തന്നെ വർഗീയപരമായി ചിത്രീകരിക്കുന്നത് അത് മതത്തിൻ്റെ പേരിലാണെങ്കിലും അല്ലെങ്കിൽ വർഗത്തിൻ്റെ വർണ്ണത്തിൻ്റെ എന്തിൻ്റെ പേരിലാണെങ്കിലും അത്തരം വീഡിയോസൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം. നമ്മൾ അതിൻ്റെ അടുത്ത് പോലും എത്തരുത് എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ കമൻറ്റുകൾ ഇടാനോ അല്ലെങ്കിൽ അതിനെ ഇങ്ങനെയാണ് ഇതാണ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഷെയർ ചെയ്യാനോ ഒന്നും നമ്മൾ നിൽക്കരുത്. അതൊക്കെ നമ്മൾ ചെയ്യുന്നത് അവർക്ക് ഒരു റീച്ച് ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി അതുമാത്രമല്ല, നമ്മൾ പറഞ്ഞ മറ്റൊരു കാര്യം കൂടി പ്രധാനമായും ശ്രദ്ധിക്കണം. ഇനി ഒരാൾ യൂട്യൂബിൽ മോശമായി എന്തെങ്കിലും പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഫാമിലികളിൽ അല്ലെങ്കിൽ അവരുടെ പ്രൈവസിയുള്ള കാര്യങ്ങൾ അവർ ഒന്ന് പബ്ലിക്കായി കാണിക്കുന്നതിലൂടെ അത് യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്നത് അവർക്ക് അതിലോടൊരു ലജ്ജയില്ലെങ്കിൽ അവരത് ചെയ്യുന്നു. എന്നാൽ നമ്മളത് ഇതിനോട് പ്രതികരിച്ചാൽ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ പ്രതികരണം ഒരു പക്ഷെ അവരിലേക്ക് എത്തുക പോലും ഇല്ല. അതുമാത്രമല്ല, നമ്മൾ പ്രതികരിച്ചാലും അവർ മാറാനും പോകുന്നുണ്ടാവില്ല. അത്തരത്തിൽ പ്രതികരിച്ച് അല്ലെങ്കിൽ മോശമായത് പറഞ്ഞ് എന്തിനാണ് നമ്മൾ നമ്മുടെ തെറ്റുകൾ കൂട്ടിപ്പോകുന്നത്? ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അത്തരം കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാനുള്ള വേണ്ടിയാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അതായത് ഈ സോഷ്യൽ മീഡിയ കാലത്തൊക്കെ നമ്മൾ കൊണ്ടാടേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു തിയറി ഉണ്ട്. അതായത് ആവശ്യമില്ലാത്ത എല്ലാത്തിൽ നിന്നും ഒഴിവാകുക എന്നുള്ളത്. അത് നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി അടുത്തതായി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇനി ഇതുപോലെ പ്രത്യേകിച്ച് ഇന്ന് മുസ്ലിം ഫാമിലിയിൽ നിന്നാണല്ലോ ഈ ഫാമിലി വ്ളോഗേഴ്സൊക്കെ കൂടുതലായി വരാറുള്ളത്. മറ്റു സമുദായങ്ങളിൽ നിന്നൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. മറ്റു സമുദായങ്ങളിൽ നിന്നും മറ്റു മേഖലകൾ, മറ്റു മതത്തിൽ നിന്നൊക്കെയുള്ള ആളുകൾ ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ഈ മുസ്ലിം ഫാമിലി ചെയ്യുമ്പോൾ അത് പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടാനുള്ള ചില കാരണങ്ങൾ കൂടിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇസ്ലാം ഓരോന്നിനും കൃത്യമായ നിയന്ത്രണങ്ങളും അതിൻ്റെതായ രൂപത്തിൽ കൃത്യമായ ഓരോ നിയമങ്ങളും പഠിപ്പിക്കുന്ന ഒരു മതം കൂടിയാണല്ലോ. അതൊക്കെ കൊണ്ട് ഇത് ശ്രദ്ധിക്കപ്പെടും. പിന്നെ അത് മാത്രമല്ല, ഇസ്ലാമിനെ കുറിച്ച് തന്നെ പ്രതികൂലിച്ച് പറയുമ്പോൾ അതിൽ നിന്ന് റീച്ച് ഉണ്ടാകുമെന്ന് ചില ആളുകൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇസ്ലാമിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇന്ന് വ്യാപകമാകുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാനിങ്ങനെ ഫാമിലി വ്ളോഗേഴ്സൊക്കെ ചെയ്ത് അവരെന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ അതിനടിയിൽ പോയി അവർ ചെയ്യുന്നത് തന്നെ ഒരിക്കലും പൊതുസമൂഹത്തിൽ കാണിക്കാൻ പാടില്ലാത്ത, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളായിരിക്കും. അതിനിടയിൽ പോയി മാഷാ അല്ലാ, വലിയ സന്തോഷമാണ്, അൽഹംദുലില്ലാ എന്നുള്ളതൊക്കെ കമൻ്റ് ഇടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ നമ്മൾ അവിടെ മാഷാ അല്ലാ എന്ന് പറയുന്നതിൻ്റെ താല്പര്യം എന്താണ്? ഒരു നല്ലൊരു പദപ്രയോഗത്തെ ഏറ്റവും മോശമായ രൂപത്തിൽ നമുക്ക് നല്ലതെന്ന് തോന്നിപ്പിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം അത് ചെയ്യാൻ പാടേണ്ട കാര്യമാണോ എന്നുള്ളത് കൂടി മനസ്സിലാക്കിയിട്ടാണ് അത്തരം കമൻറ്റുകളുമായിട്ട് നമ്മൾ പ്രതികരിക്കേണ്ടതെന്നത് കൂടി ഈ സാഹചര്യത്തിൽ ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. ഞാൻ പറയുന്നത് ഒരു വ്ളോഗേഴ്സിനെയോ മറ്റുമൊന്നും നമ്മൾ വ്യക്തിപരമായിട്ട് ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നിനും നമ്മൾ നിൽക്കരുത്. കാരണം നമുക്കറിയില്ല, നമ്മൾ നമ്മുടെ കുറിച്ച് തന്നെ വലിയ പേടി നമുക്ക് വേണം. നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ള പേടി തന്നെ നമുക്ക് വേണം. ആ അത് തന്നെ ആലോചിക്കുമ്പോൾ അതിൽ തന്നെ ഒരുപാട് ചിന്തിക്കാനും മറ്റുമൊക്കെ നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് സ്വീകരിച്ച് ആവശ്യമില്ലാതിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാതെ തന്നെ നിലക്കൊള്ള അങ്ങനെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കാനും നല്ല രൂപത്തിൽ പ്രവർത്തിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.